രണ്ട് വ്യാകുലങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മ തന്റെ വ്യാകുലങ്ങളുടെ തീച്ചൂളയ്ക്ക് നടുവിൽ എങ്ങനെ മനസ്സു പതറാതെ സമാധാനത്തിന്റെ റാണിയായി നിലനിന്നു എന്നത് സഹനത്തിലൂടെ കടന്നു പോകുന്ന നമുക്ക് ഓരോരുത്തർക്കും പ്രചോദന പാഠമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന ആന്തരിക സമാധാനമുള്ളിൽ സൂക്ഷിക്കുന്നവർക്ക് ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും എത്ര വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാലും അതൊന്നും അവരുടെ മനസ്സിന്റെ സ്വസ്ഥതയെ തകർക്കുകയില്ല. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ,
സർവശക്തനായ ദൈവമേ,
മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള
മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള
മാതാപിതാക്കളുടെ സഹനയാത്രകളിൽ
മാതാപിതാക്കളുടെ സഹനയാത്രകളിൽ
അങ്ങ് കൂടെയുണ്ടാകണമേ.
അങ്ങ് കൂടെ ഉണ്ടാകണമേ.
ഞങ്ങളുടെ കുഞ്ഞുമക്കൾ
ഞങ്ങളുടെ കുഞ്ഞുമക്കൾ
പാപസ്പർശമേൽക്കാതിരിക്കാൻ
പാപസ്പർശമേൽക്കാതിരിക്കാൻ
അങ്ങേ തിരുക്കുമാരന്റെ
അങ്ങേ തിരുക്കുമാരന്റെ
തിരുഹൃദയത്തിൽ അവരെ സംരക്ഷിക്കണമേ.
തിരുഹൃദയത്തിൽ അവരെ സംരക്ഷിക്കണമേ.
അമ്മേ മാതാവേ, ഉണ്ണിയേശുവിനെ പൊതിഞ്ഞു സൂക്ഷിച്ച
അമ്മേ മാതാവേ, ഉണ്ണിയേശുവിനെ പൊതിഞ്ഞു സൂക്ഷിച്ച
അമ്മയുടെ തിരുവസ്ത്രത്തിൽ
അമ്മയുടെ തിരുവസ്ത്രത്തിൽ
ഞങ്ങളുടെ പൊന്നുമക്കളെയും
ഞങ്ങളുടെ പൊന്നുമക്കളെയും
തിന്മ കാണാതെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ.
തിന്മ കാണാതെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
Ave Maria, Ave Maria, hallelujah, hallelujah.
Ave Maria, Ave Maria. Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, നമുക്ക്